Hi hello friends, welcome back to our YouTube channel B S Dreams. ഈ കാണുന്നതാണ് നമ്മുടെ Mexican petunia എന്ന് പറയുന്ന നമ്മുടെ പ്ലാന്റ്. അപ്പോൾ മെയിനായിട്ട് മൂന്ന് കളറിലാണ് ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് വയലറ്റ് കളറ് പ്ലാന്റ് ആണ്. അപ്പോൾ അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണിത് കണ്ടോ. ഞാനിപ്പോൾ ഒരു ഗ്രോ ബാഗിലാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ളത്. ഇതാണ് വൈറ്റ് കളർ പെറ്റൂണിയ, അത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പെറ്റൂണിയ പ്ലാന്റ് നല്ല രീതിക്ക് ഫ്ലവറിങ് ആവാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന വളങ്ങളും ഈ ഒരു ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ട പരിപാലനവും മറ്റൊക്കെ എന്താണെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതാണ് നമ്മുടെ Mexican petunia കണ്ടോ, ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് നല്ല രീതിക്ക് ഫ്ലവറിംഗ് ആയി നിൽക്കുകയാണ് ഇവിടെ കണ്ടോ. ഇതായി കാണാൻ നല്ല റോസ് കളർ പെറ്റൂണിയാണ്. ഈ പൂവിന് ഉൾഭാഗം ഉൾഭാഗം നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാം നല്ല ഡാർക്ക് ഒരു റോസ് കളറൂടെ വരുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ അത്യാവശ്യം ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ് കണ്ടോ. ഈ ഒരു ഹൈറ്റിലാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ അധികം പരിപാലനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ്. പൂക്കൾ ഇല്ല ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്ലാന്റ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, നല്ല ലീഫൊക്കെയാണ് കണ്ടോ. ലെങ്തി ആയിട്ട് അധികം വീതി വരാത്ത ലീഫാണ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ചെടിയുടെ Propagation മെത്തേഡ് നമ്മളിതിൻ്റെ സീഡ് വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട് ഭാഗത്തുണ്ട് ഇതുപോലെ പുതിയ ബ്രാഞ്ചസ് ആയിട്ട് പുതിയ തൈകളൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ നട്ടാൽ മതിയാവും. വേരില്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സ്റ്റെമ്മൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്താലും നമുക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടിയാണ് പെറ്റൂണിയ. ഇതാ നമ്മുടെ പ്ലാന്റിൻ്റെ ഈ ഒരു സൈഡിൽ കാണുന്ന ഇതാണ് സീഡെന്ന് പറയുന്നത്. എല്ലാ പൂക്കളും സീഡായിട്ട് മാറാറുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള സീഡ് മാത്രം നിർത്തിയിട്ട് ബാക്കി വരുന്ന സീഡുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമ്മുടെ പ്ലാന്റിൽ ഈ സീഡുകൾ അധികം നിർത്തിയേക്കാതിരിക്കുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്തിന് നല്ലത്. അപ്പോൾ മെയിനായിട്ട് ഈ മൂന്ന് നിറത്തിലാണ് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സ് വരുന്നത്. അതായത് ഒരു ചെറിയൊരു പ്ലാന്റാണ്, അതിൽ പോലും എന്താ മൂന്നോളം പൂക്കൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ പ്ലാന്റിൻ്റെ വലിപ്പം ഒന്ന് കാണിക്കാം കണ്ടോ. ഇത്ര ഒരു സൈസേ ഉള്ളൂ. അത് മാത്രമല്ല ഞാൻ നട്ടേക്കുന്നത് കണ്ടോ, ചെറിയൊരു പാൽ കവറിനുള്ളിലാണ് ഞാൻ ഈ ഒരു ചെടി നട്ടിരുന്നത്. പക്ഷേ ഇപ്പം ഓൾറെഡി ഇതിൻ്റെ വേരെല്ലാം മണ്ണിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ചെടി ഇതുപോലെ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള പ്ലാന്റ് കെയർ കൊടുക്കുക. മെയിനായിട്ട് നമ്മൾ ഉണങ്ങി ചാണകപ്പൊടിയും മറ്റൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാവൂ. എങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കൾ നമ്മുടെ പ്ലാന്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം വെയിലും നന്നായിട്ട് വെള്ളമൊക്കെ വേണ്ട ഒരു ചെടിയാണ്. ഇപ്പോൾ ദാ നന്നായിട്ട് വെയിൽ സീസൺ കഴിഞ്ഞിട്ട് മഴ തുടങ്ങിയ സമയത്ത് ഒരുപാട് മൊട്ടുകൾ നമ്മുടെ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, എല്ലാ സമയങ്ങളിലും നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. പക്ഷേ കൂടുതലും വേനൽ വെയിൽ കിട്ടുകയാണെങ്കിൽ, നന്നായിട്ട് വെയിൽ കിട്ടുവാണെങ്കിൽ എല്ലാ സീസണിലും പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയുടെ ലീഫിൻ്റെ വശങ്ങളിതായിട്ട് ഞെട്ടുകൾ വന്നിട്ട് അതിലാണ് മൊട്ടുകൾ പിടിക്കുന്നത് കണ്ടോ. ഇതാ ഈ വരുന്ന ഓരോ ഞെട്ടിലും കണ്ടോ ഒന്നിൽ കൂടുതൽ മൊട്ടുകൾ വരാറുണ്ട്.
പൊതുവെ വലിയ കീടശല്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ചെടിയിൽ അങ്ങനെ വരാറില്ല. ചില സമയങ്ങളിൽ പുഴുക്കളോ മറ്റോ കയറിയിട്ട് ഇതിൻ്റെ ലീഫ് കഴിച്ച് കളയുന്നതല്ലാതെ പുറത്ത് നമുക്ക് മഴ സമയത്തൊക്കെ പുറത്ത് ഈ പ്ലാന്റ് വെക്കാം. യാതൊരു നാശമൊന്നും വരാതെ നന്നായിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ചെടിയുടെ Propagation മെത്തേഡ് നമുക്ക് വളരെ എളുപ്പമാണ്. ഈ കാണുന്ന ഒരു വൈറ്റ് കളറിലുള്ള പെറ്റൂണിയ പ്ലാന്റ് ആണ്. ദാ ചെറിയൊരു പോട്ടിലാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് നട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലും ഗ്രോ ബാഗിലും മറ്റുമൊക്കെ നടുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ചെടി ഫ്ലവറിങ് ആവുന്നതായിരിക്കും. നല്ല ചെറിയൊരു പ്ലാന്റാണ് കണ്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഇപ്പോൾ റൂട്ടെല്ലാം വെളിയിൽ പോയിട്ട് അപ്പോൾ അത്യാവശ്യം വലിയൊരു പോട്ടിലേക്ക് നമ്മൾ മാറ്റി വെച്ചാൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഈ പെറ്റൂണിയ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല റൂട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഇളക്കി നടുകയൊന്നും ചെയ്യുമ്പം പെട്ടെന്ന് വാടിപ്പോവൊന്നുമില്ല, പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. മെയിനായിട്ട് നമ്മുടെ ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയ പ്ലാന്റ് മൂന്ന് വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. ഈ ഒരു വൈറ്റ്, റോസ്, വയലറ്റ്. അപ്പോൾ ചില പ്ലാന്റ്സിനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പം മഴ പുറത്ത് വെക്കാൻ പറ്റില്ല, കാരണം അഴുകി പോവും. അതുപോലെ പ്ലാന്റ്സിന് ഇൻഫെക്ഷൻ വന്ന് നശിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ് പോലുള്ള ചെടികൾ നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ പുറത്തൊക്കെ വെക്കാൻ പറ്റും. നമ്മളധികം പരിപാലനം ഒന്നും കൊടുക്കാതെ വളർന്ന് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനും ഇതുപോലെ ഫ്ലവറിങ് ആയി കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ മെയിനായിട്ട് എൻ്റെ പെറ്റൂണിയ പ്ലാന്റ്സ് ഇതുപോലെ ഒരുപാട് മൊട്ടും പൂക്കളും ഒക്കെ വരാൻ വേണ്ടി ചെയ്യുന്നൊരു വളമെന്ന് പറയുന്നത് ഡാപ്പും എൻ പി കെ ആണ്. N P K N P K പത്തൊമ്പത് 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 നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ലീഫിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല രീതിക്ക് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡാപ്പ്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, അപ്പോൾ അതൊക്കെ നമ്മൾ പ്ലാന്റ്സിനൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് പൂക്കൾ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള എല്ലാ വളങ്ങളും നമുക്ക് പൊതുവേ നമുക്ക് നാച്ചുറലായി വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഉള്ളിത്തൊലിയും മുട്ടത്തോടും അതൊക്കെ ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ല ബെസ്റ്റ് വളങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വളങ്ങളും ഞാൻ എൻ്റെ പ്ലാന്റ്സിന് കൊടുക്കാറുണ്ട്. അതാ നമ്മുടെ പ്ലാന്റിൽ നിറയെ ശലഭമൊക്കെ വന്നിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് തേനെല്ലാം പോയിട്ടുണ്ടാവും അതിനുള്ളിൽ. അപ്പം അത്യാവശ്യം എത്രത്തോളം സൺലൈറ്റ് കിട്ടിയാലും അത്രത്തോളം നമ്മുടെ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതായിരിക്കും. അത്യാവശ്യം നല്ല കട്ടിയുള്ള ലീഫും തണ്ടുമൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചെടിക്ക് വരുന്നത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതളുകളാണ് നമ്മുടെ ഈ ഒരു പൂവിനുള്ളത്. അപ്പോൾ ഒരു ദിവസം മാത്രമേ നമ്മുടെ ഈ ഒരു പൂക്കൾ ഈ ഒരു പ്ലാന്റിൽ നിൽക്കുകയുള്ളൂ. അതിനനുസരിച്ച് വീണ്ടും മൊട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കണ്ടോ. അപ്പം നമ്മൾ വലിയ പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ പുതിയ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ പ്ലാന്റിൽ വന്നിട്ട് അതിലെല്ലാം നിറയെ മൊട്ടുകൾ പിടിക്കും. അപ്പോൾ വലിപ്പമുള്ള പോട്ടുകളിൽ തന്നെ കൂടുതൽ നമ്മൾ ഈ ഒരു പെറ്റൂണിയ പ്ലാന്റ്സ് നടാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ എൻ്റെ പെറ്റൂണിയ പ്ലാന്റിന് മെയിനായിട്ട് നടുമ്പോൾ അധികം ചെളി കെട്ടി നിൽക്കുന്ന തരത്തിലുള്ള മണ്ണ് എടുക്കാറില്ല. അപ്പം നന്നായിട്ട് വെള്ളം വാർന്ന് പോകാൻ വേണ്ടി നമ്മളിതിൻ്റെ ചുവട്ടിലായിട്ട് മണലിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ മണ്ണും ചാണകപ്പൊടി. അപ്പോൾ ഇത്രയാണ് നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു Potting Mix നമ്മുടെ പ്ലാന്റ് നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്ന് രണ്ട് ചുവട് മാത്രമേ ഞാൻ ഈ ഒരു ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ കണ്ടു അപ്പോൾ ഒരുപാട് തൈകളായിട്ടുണ്ട്, നല്ല രീതിക്ക് കവറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കാരണം നമുക്കിതിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ എന്താ ഇപ്പോൾ വേരെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിതുപോലെ കട്ട് ചെയ്ത് നടുകയും ചെയ്യാം. കണ്ടോ കണ്ടോ ഇതുപോലെ ഹൈറ്റിൽ വരും നമ്മുടെ പ്ലാന്റ്. അതിനനുസരിച്ച് ചുവട്ടിൽ നിന്ന് വീണ്ടും ശിഖരങ്ങളും പുതിയത് വരും, അതിലെല്ലാം പൂക്കളും പിടിക്കും കണ്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ്സ് നട്ട് വളർത്താനായിട്ട് പറ്റും. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഗാർഡനിൽ നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ കൂടുതലും നമ്മൾ ചാണക സ്ലറി പോലുള്ള എന്തെങ്കിലും ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല രീതിക്ക് തന്നെ വളർന്നു വരുന്നതായിരിക്കും. നമുക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ് നമ്മൾ ഈ ഒരു പൂവിൻ്റെ ഇതളുകൾ. രാവിലെയൊക്കെ നിറയെ തേനീച്ചയും തുമ്പിയൊക്കെയാണ് ഇതിനകത്ത് കണ്ടോ. നമ്മുടെ ഈ ഒരു പൂ ഇതാ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ, വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് പോട്ടിൽ വേണമെങ്കിലും നടാം, അതുപോലെ നിലത്ത് വേണമെങ്കിലും നടാം. നിലത്തൊക്കെ നമ്മൾ നടുമ്പോൾ നല്ല വരി വരിയായിട്ട് നടുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും പൂക്കളായിട്ട് നിൽക്കണം കാണാനായിട്ട്. ഇതാ കണ്ടോ, നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ആദ്യമായിട്ട് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം ഫ്ലവറിങ് ആയി വരുന്നുണ്ട്. മൊട്ട് ദാ നിറയെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് ഇതാ പുതിയ കണ്ടോ, നല്ല violet colour African violet plant ആണ്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് നടുന്ന രീതിയും മറ്റും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ. നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് എല്ലാവരും പറയുന്ന ഒരു ചെടിയാണ് ഈ ആഫ്രിക്കൻ വയലറ്റ്. നമ്മുടെ പ്ലാന്റ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള ടിപ്പും കാര്യങ്ങളും ഞാൻ നമ്മുടെ വീഡിയോ ഒരു ചാനലിൽ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് ജസ്റ്റ് കയറി കാണുക. അത് അടുത്തൊരു പ്ലാന്റാണത് കണ്ടോ, നല്ല തിക്കായിട്ട് നമ്മുടെ പ്ലാന്റ് ലീഫെല്ലാം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ മഴ സമയമാണ്, മഴ നനഞ്ഞാൽ സാധാരണ ഈ ഒരു പ്ലാന്റ് അഴുകുന്നതാണ്. ഞാൻ പുറത്താണ് വെച്ചേക്കുന്നത്. നമ്മുടെ പ്ലാന്റ് ഇതാ കണ്ടോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ Potting Mix ആണ് എൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ Potting Mix എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.